Khader, ഞാൻ നുസ്രത് ജഹാൻ, ഡൽഹിയിൽ നിന്നാണ്. പിന്നെ നമ്മുടെ rifa മെഹ്നുവിൻ്റെ case National Human Rights Women Women's Commission ഏറ്റെടുത്തിട്ടുണ്ട്. ഞാൻ കൊടുത്ത പരാതി അവർ ചെയർപേഴ്സൺ തന്നെ ഡയറക്റ്റ് എടുത്ത് Complaint Cell for Women, National Commission for Women, അവർ അവർക്ക് ഫോർവേഡ് ചെയ്തു. അവരന്വേഷണം ഇന്ത്യയിലും അതുപോലെ തന്നെ N R I N R I commission for Women അവർക്കും ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാര്യമായിട്ട് എല്ലാ കാര്യങ്ങളും ബാക്കിയുള്ള എല്ലാ അന്വേഷണങ്ങളും അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. It will be forwarded to through embassy to Dubai police. അപ്പോൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ ദുബായിൽ അത് നടക്കും. ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് സപ്പോർട്ട് ചെയ്ത് ചെയ്യാം. എന്തായാലും ഖാദറിന് ഒരുപാട് അഭിനന്ദനങ്ങൾ. കാരണം ആരും സംസാരിക്കാൻ തെ പോയ ഒരു വിഷയം, കാരണം ചർച്ചകളൊക്കെ ഒരു ഏത് കേസ് വന്നാലും ഒരു ദിവസത്തിലധികം നിലനിൽക്കില്ല, ഏറി വന്നാൽ രണ്ട് ദിവസം ഏതിലായാലും. അപ്പൊ ഇതുപോലെയുള്ള കുട്ടികളത് ഇതുപോലെയുള്ള പാവപ്പെട്ട പെൺകുട്ടികളെയൊന്നും ആരും ആരും സംസാരിക്കാനോ അവർക്ക് വേണ്ടി സംസാരിക്കാനോ ഉണ്ടാവില്ല. പറ തിരി മറിച്ച് അതിൻ്റെ അവർക്കുള്ള ദോഷങ്ങളും അവരുടെ അവരെ ഡൗൺഗ്രേഡ് ചെയ്യാനും അവരെ കുടുംബത്തിനെ വേദനിപ്പിക്കാനുമുള്ള മെസ്സേജുകളാണ് നമ്മൾ കാണാറ്. ആ സ്ഥാനത്ത് ഖാദർ ഇതിനു വേണ്ടി ചെയ്തത് കണ്ടാണ് ഞാനൊക്കെ ഈ കേസിനെ പറ്റി കൂടുതൽ പഠിച്ചത്.
നമ്മുടെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന, നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകുന്ന, നമ്മുടെ ദുഃഖങ്ങളിൽ, നമ്മുടെ സന്തോഷങ്ങളിൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഓടിയെത്തിയിട്ട് പേടിക്കണ്ടടാ ഞാൻ കൂടെയുണ്ട് എന്ന് പറയുന്ന നമ്മുടെ മിത്രത്തിനോ നമ്മുടെ ബന്ധുവിനോ നമ്മുടെ സഹോദരനോ നമ്മുടെ ഭാര്യയ്ക്കോ നമ്മുടെ ഭർത്താവിനോ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ, അവർ എവിടെയെങ്കിലും ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ, ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, പക്ഷേ നമുക്ക് താങ്ങാനാവില്ല. നമ്മൾ പറയും, എന്തുണ്ടെങ്കിലും എന്നോട് പറയുന്നവനായിരുന്നു, പറയുന്നവളായിരുന്നു, എന്തുകൊണ്ടാണ് അവളൊന്നും പറയാത്തത്, അവനൊന്നും പറയാത്തത്? ഇതിന് പിന്നിൽ എന്തോ ഉണ്ട്. ആത്മഹത്യ ചെയ്തതല്ല, ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടതിന് പിന്നിൽ എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്. അതിനാൽ തന്നെ ഞാൻ നിയമപരമായിട്ട് പോകും, പോലീസിൽ മൊഴി കൊടുക്കും, ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിയമപരമായ എല്ലാ നീക്കങ്ങൾ നടത്തുമെന്ന് ഒരു മനുഷ്യൻ പറയും. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ അവന്റെ എല്ലാം എല്ലാമായിട്ടുള്ള ഒരാൾ നഷ്ടപ്പെട്ടതിന്റെ വികാരവും അതിന്റെ വിഷമവും അതിന്റെ യാഥാർത്ഥ്യം അറിയാൻ വേണ്ടിയിട്ട് ഏത് കോണിലും പോകും. ഇവിടെ മെഹനാസ് എന്തു ചെയ്തു? ജംഷാദ് എന്തു ചെയ്തു? ഒരു പരാതിയെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ കൊടുത്തോ? ഒരു പരാതിയെങ്കിലും, ഒരു പരാതി പോലും കൊടുത്തിട്ടില്ല. ഇനി കോടതി വഴി പോയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്. ഒരു പരാതി പോലും ഇതുവരെ കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് കൊടുക്കാത്തത്?
മെഹനാസിന്റെ ഭാര്യയല്ലേ നിലവിൽ ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തന്നെ പറയുന്ന സംഭവം ഉണ്ടായിട്ടുള്ളത്? അതിനു പിന്നിൽ ദുരൂഹതകളുണ്ട് എന്ന് മെഹനാസ് തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ, ജംഷാദ് തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ? എവിടെയെങ്കിലും ഒരു പരാതി കൊടുത്തോ? ഇനി കേരളത്തിലെ കാര്യം പോട്ടെ എന്ന് വെക്കാം, ദുബായിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു നീക്കം നടത്തിയോ? സ്വന്തം ഭാര്യ ആത്മഹത്യ ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക ഒരാൾ? എന്തിനാണ് എന്റെ ഭാര്യ ആത്മഹത്യ ചെയ്തത്? അതിന് പിന്നിൽ എന്താണ് കാരണം? അതന്വേഷിച്ചു പോവുകയല്ലേ വേണ്ടത്. ഇവിടെ അങ്ങനെ ഒരു നീക്കമേ ഇല്ല. സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ വരുന്ന ആരോപണങ്ങളിൽ പ്രതികരിക്കുന്നു, സ്വാഭാവികമായിട്ടുണ്ടാകും, ആരോപണങ്ങളിൽ പ്രതികരിച്ചോട്ടെ. പക്ഷെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പറയാത്തത്? നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് പരസ്യപ്പെടുത്താൻ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ്? എന്നാൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന റിഫയുടെ കുടുംബത്തിന് മേലിൽ ഒരുപാട് ആരോപണങ്ങൾ ഉയർത്തുന്ന ആളുകളോട് പറയാനുള്ളത്, റിഫയുടെ കുടുംബമാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. റിഫയുടെ ഉപ്പയും സഹോദരനും അമ്മാവനും ബന്ധുക്കളുമൊക്കെ കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവിക്ക് വളരെ വ്യക്തമായ പരാതി നൽകിയിരുന്നു. ആ പരാതിയുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞത്, അവിടെയല്ലേ നിങ്ങൾ പരാതി നൽകേണ്ടത്, അവിടെയല്ലേ സംഭവം നടന്നത്, എന്തായാലും ഇവിടെ നൽകിയ പരാതിയുടെ മേലിൽ ഞങ്ങൾ അന്വേഷണം നടത്തും എന്ന് അദ്ദേഹം വാക്കുകൊടുത്തിരുന്നു. അദ്ദേഹം നൽകിയ വാക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിലവിൽ സിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഉപ്പയുടെ സഹോദരന്റെ മൊഴിയെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു. പക്ഷേ പരിമിതികളുണ്ട് കേരള പോലീസിന്. കാരണം ഈ വിഷയം അന്വേഷിക്കുന്നതിൽ ഒരുപാട് പരിമിതികളുണ്ട്. ഇനി ദുബായിൽ കുടുംബം ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് അമ്മാവന്റെ നേതൃത്വത്തിൽ അവിടെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു നീക്കം നടക്കുകയാണ്. അതായത് അമ്മാവൻ മാത്രമല്ല, അവിടെയുള്ള ബന്ധുക്കളുടെയൊക്കെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായ ഒരു നീക്കം നടക്കുന്നു. ദുബായിൽ കേസ് റീഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതൊരു വക്കീൽ മുഖാന്തരം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തിനു വേണം പറയാൻ, പൊതുപ്രവർത്തകയായ നുസ്രത്ത് ജഹാൻ വളരെ വ്യക്തമായ ഒരു പരാതി, രാഷ്ട്രീയ പാർട്ടി നേതാവും കൂടിയാണ് അവർ, അവർ വളരെ വ്യക്തമായ ഒരു പരാതി ദേശീയ വനിതാ കമ്മീഷന് നൽകിയിട്ടുണ്ട്. ഈ കുട്ടിയുടെ ആരുമല്ല, അവർക്ക് ഇങ്ങനെ ഒരു പരാതി നൽകേണ്ട ആവശ്യവുമില്ല. മറിച്ച് ആ കുടുംബത്തെ സഹായിക്കാൻ, ആ കുടുംബത്തെ മനസ്സറിഞ്ഞൊന്ന് സ്നേഹിച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അവർ പോലും തയ്യാറായി. വളരെ വ്യക്തമായ ഒരു ഇടപെടൽ അവർ നടത്തുകയും വനിതാ കമ്മീഷൻ അവരയച്ച മെയിലിന് മറുപടിയായിട്ട് ഈ വിഷയത്തിൽ ഞങ്ങൾ അന്വേഷണം നടത്തും, അത് ദുബായ് അടക്കമുള്ള ഇടങ്ങളിൽ എംബസി മുഖാന്തരം അടക്കം അന്വേഷണം നടത്തും എന്നുള്ള വളരെ വ്യക്തമായ ഒരു ഉറപ്പ് നുസ്രത്ത് ജഹാന് നൽകിയിട്ടുണ്ട്. അതിന്റെ മറ്റുള്ള വിവരങ്ങളൊക്കെ അവർ പബ്ലിക് കേരളക്ക് നൽകിയതുമാണ്. അത് വളരെ നല്ലൊരു നീക്കമാണ്. കാരണം സന്തോഷമുള്ള ഒരു നീക്കമാണ് ദേശീയ വനിതാ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെടുന്നു എന്ന് പറയുന്നത്. തീർച്ചയായും കൈയടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ആരുമല്ലാത്തവർ പോലും, ഒരിക്കൽ പോലും റിഫയെ നേരിട്ട് കാണാത്തവർ പോലും വ്യക്തമായ ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുമ്പോൾ ഒരു പരാതി പോലും നൽകാതെ ഇതിന് പിന്നിലുള്ളവരെ കണ്ടുപിടിക്കുമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? പബ്ലിക് കേരളയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ മെഹ്നാസ് പറയുന്നത്, പരാതി നൽകാതെ നിയമപരമായി പോകാതെ ഞാൻ ഈ പറയുന്ന വ്യക്തികളെ നേരിട്ട് കണ്ട് ഇല്ലാതാക്കും, അതിനുശേഷം ഞാനും അവളോടൊപ്പം പോകുമെന്നാണ് പറയുന്നത്. ആർക്കും കവല പ്രസംഗം പോലെ നാടകവേദിയിൽ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്ന ഡയലോഗ് അടിക്കുന്നത് പോലെ ആർക്കും പറയാൻ പറ്റുന്ന നിസ്സാര വാക്കുകൾ മാത്രം. അതല്ല വേണ്ടത്. നിയമപരമായി ജനാധിപത്യ രാജ്യത്ത് കൃത്യമായിട്ടുള്ള നീക്കങ്ങൾ നടത്തിയിട്ട് തന്റെ ഭാര്യയുടെ പിന്നിൽ, തന്റെ ഭാര്യയുടെ മരണത്തിന് പിന്നിൽ കാരണക്കാരായിട്ടുള്ള ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ആണത്തത്തോടെ നട്ടെല്ലെന്ന് വർത്തിയിട്ട് ദാ ഇവരാണ് എന്റെ ഭാര്യയെ ഇല്ലാതാക്കിയത് എന്ന് പറയാൻ തന്റെ ഇടം കാണിക്കുന്നവനാണ് നല്ല ഭർത്താവ്, നല്ല രക്ഷാധികാരി, നല്ല സുഹൃത്ത്, നല്ല കൂടപ്പുറപ്പ് അവരാണ്. അതല്ലാതെ എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യും, അതൊന്നും നിയമപരമല്ല എന്ന് ഒരു ജനാധിപത്യ രാജ്യത്ത് പറയുന്നത് തീർത്തും അസംബന്ധമാണ്, തീർത്തും ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. കൃത്യമായ ഇടപെടൽ നടത്തിയിട്ട് തന്റെ ഭാര്യയുടെ പിന്നിൽ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, അവരെ ആരാണ്, ഏത് കോപ്പിലെ ആളായാലും പിടിച്ച് കൊണ്ടുവരുമെന്ന് പറയാൻ തയ്യാറാവുന്നവനായിരിക്കണം. പക്ഷെ മെഹ്നാസ് അതിനൊന്നും തയ്യാറായിട്ടില്ല. ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ പറയും, ഖാദർ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട്, യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അവരുടെ കുടുംബത്തെയൊക്കെ വിൽക്കുകയാണ് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു എന്ന് വരാം. പക്ഷെ അങ്ങനെയല്ല. ഒരു നിരപരാധിയായ, ആരുമില്ലാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു പെൺകുട്ടി ഒരു സുപ്രഭാത നിമിഷത്തിൽ ചിരിച്ച് കളിച്ച് നടന്നിരുന്ന, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പിന്നീട് ഞങ്ങൾ അറിയുന്ന ഒരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടതായിട്ട് കാണുമ്പോൾ കണ്ണടച്ചു നിൽക്കാൻ, മിണ്ടാതിരിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. ആ കുടുംബത്തിന്റെ വേദന കാണുമ്പോൾ നിശബ്ദരായി നിന്നുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോസ് കണ്ടിട്ട് അതിന് കമന്റ് അടിച്ചിട്ട് ലൈക്ക് അടിച്ചിട്ട് നിൽക്കാൻ മാത്രമല്ല തയ്യാറായിട്ടുള്ളത്. കൃത്യമായ ഒരു ഇടപെടൽ നടത്തണമെന്ന് തോന്നി. ആ ഉപ്പയുടെ കൂടെ, ആ സഹോദരന്റെ വേദനയുടെ കൂടെ, അമ്മാവന്റെ വേദനയുടെ കൂടെ നിൽക്കണമെന്ന് തോന്നി. അതടിസ്ഥാനപ്പെടുത്തിയിട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങി. അതിനിടയിൽ ഞങ്ങളെ കരിവാരിത്തേക്കാൻ അടക്കം ശ്രമിക്കുന്നവരോട് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, ഞങ്ങൾ ഇതൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിനാൽ തന്നെ ഞങ്ങള് വലിയ വീമ്പ് പറച്ചിലിനൊന്നുമില്ല, പ്രവൃത്തിയിലൂടെ തന്നെ കാണിച്ചു തരും. ഒന്നും പറയാനൊന്നും നിൽക്കുന്നില്ല, നിങ്ങളെ ആരെയും വെല്ലുവിളിക്കാൻ നിൽക്കുന്നില്ല. എനിക്കെതിരെ ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവരോടൊക്കെ പറയാനുള്ളത്, ഈ കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ തടസ്സപ്പെടുത്താൻ, ഞങ്ങളുടെ നീക്കങ്ങളിൽ വിള്ളലുണ്ടാക്കാൻ നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ണും കെട്ടി നോക്കി നിൽക്കുമെന്നൊന്നും നിങ്ങൾ കരുതേണ്ട. ഇപ്പോൾ ചിലപ്പോൾ ഞാൻ സംസാരിച്ചു എന്ന് വരില്ല, കാരണം എനിക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശ്രദ്ധ നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് പാടില്ല. അതുകൊണ്ട് അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ പോവുകയാണ്. ഒരു യൂട്യൂബിൽ വരുന്ന ഒരു വീഡിയോക്ക് മറുപടി കൊടുക്കാൻ നിലവിൽ തയ്യാറല്ല. പക്ഷേ ഒരു കാര്യം പറയാം, നിങ്ങൾ ആരും ഞാൻ നിശബ്ദനായി നിൽക്കുമ്പോൾ അതങ്ങ് മറന്നു പോകും എന്നൊന്നും വിചാരിക്കരുത്.
എൻ്റെ കൃത്യമായ വീഡിയോസിന്റെ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉയർത്തിയ ആളുകൾക്കൊക്കെ എണ്ണി എണ്ണി മറുപടി കൊടുത്ത ചരിത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഭീഷണിയുടെ സ്വരം, പേടിപ്പിക്കലിന്റെ നീക്കങ്ങൾ, എന്തെങ്കിലും ഒന്ന് ചെയ്തേക്കാം, നിശബ്ദനാക്കിയേക്കാം എന്നുള്ള തോന്നലുകൾ, എന്നുള്ള ചിന്തകൾ, അല്ലെങ്കിൽ ദാ ഈ പറയുന്ന ആരോപണ വിധേയരോടൊപ്പം നിന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നുള്ള തോന്നലുകളൊക്കെ ചില ആളുകൾക്ക് വന്നേക്കാം. അവരോടൊക്കെ പറയാണ്, നിങ്ങൾ അതൊക്കെ ചെയ്തു കൊള്ളുക, നിങ്ങൾക്കത് ചെയ്യാനുള്ള അവകാശമുണ്ട്, പക്ഷേ അതിന് എതിരെ സംസാരിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. ദാ ഇപ്പോഴും പറയുന്നു, പല ആളുകളും കൃത്യമായിട്ടുള്ള നിയമപരമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ സന്തോഷകരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന ചില വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അത് തീർത്തും കൈയടിക്കേണ്ട കാര്യം തന്നെയാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ ഇടപെടൽ ഇതിലേതെങ്കിലും രീതിയിലുള്ള ഒരു കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാക്കും എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമാണ്. അതുപോലെ തന്നെ കേരളത്തിലെ വനിതാ കമ്മീഷൻ അടക്കം രംഗത്ത് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വനിതാ കമ്മീഷൻ അടക്കം വ്യക്തമായ പരാതി നൽകും എന്നുള്ള കാര്യങ്ങളൊക്കെ കുടുംബം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും വളരെ വ്യക്തമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ കുടുംബം പരാതി നൽകിയിട്ടില്ല, റിഫയുടെ ഉപ്പ പരാതി നൽകിയിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അത് അസംബന്ധമാണ്, അത് വളരെ മോശമായിട്ടുള്ള പ്രചരണമാണ്. അത്തരം പ്രചരണങ്ങളിൽ ആരും വീണു പോകരുത്. നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളനുസരിച്ച്, തെളിവുകൾ അനുസരിച്ച് മാത്രം ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കും. ഈ കേസ് തെളിയിക്കുമെന്നൊന്നും ഞങ്ങൾക്ക് പറയാനാകില്ല. മറിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. ചിലപ്പോൾ ഈ കേസ് ചിലപ്പോൾ ഏതെങ്കിലും രീതിയിൽ തെളിയാതെ പോയി കഴിഞ്ഞാൽ പോലും ഞങ്ങൾക്ക് വിഷമം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള ഒരു തോന്നലുണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റാവുന്ന ഏറ്റവും അവസാനത്തെ വഴിയിലേക്ക് ഞങ്ങൾ പോവുക തന്നെ ചെയ്യും. News desk public Kerala.